കിട്ടിയതാണ്. അങ്ങനെ അദ്ദേഹം ജൂതമതം പഠിച്ചു, ക്രിസ്തുമതം പഠിച്ചു, ഹിന്ദുമതം പഠിച്ചു. അദ്ദേഹം പറയുന്നുണ്ട് ബുദ്ധമതം പഠിച്ചു, ജൈനമതം പറയുന്നില്ല, ബുദ്ധമതം പഠിച്ചു, ഇസ്ലാമും പഠിച്ചു. അന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ മൈക്കിൾ എന്നോ ജെറോം, രണ്ടാൾ എനിക്ക് ഓർമ്മ വരുന്നില്ല, അയാളന്ന് ജെറൂസലേമിൽ പോയിട്ട് ഖുർആനും ബൈബിളും പിന്നെ തൗറാത്തിൻ്റെ തൽമൂദൊക്കെ ഇട്ട് വന്ന സമയമാണ്. ഇതൊക്കെ വായിച്ചു മുമ്പ് എവിടെയാണ് സത്യം, ആരാണ് ഈ ഒരു പടച്ചവൻ, ഏകനായ പടച്ചവൻ ആരാണ്? അങ്ങനെ അദ്ദേഹം എത്തിപ്പെട്ടതാണ് ഇസ്ലാമിലേക്ക്. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു ഇതാണ് സത്യമെന്ന്. അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിൻ്റെ പേര് യൂസുഫ് അൽ ഇസ്ലാം എന്നാ. ആൾ പാട്ടുകാരനാണ്, മൂപ്പര് ആലിമായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല, മൂപ്പര് പാട്ടുകാരനാണ്, മൂപ്പരുടെ കരിയർ അതാണ്. അപ്പം മൂപ്പര് പാട്ടാടുന്നുണ്ടല്ലോ, അതിൽ പിന്നെ മ്യൂസിക് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ ഒച്ചപ്പാടുണ്ടാക്കാൻ വരണ്ട. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അതിൻ്റെ ചരിത്രം ഇതാണ്. അദ്ദേഹം ഇപ്പം പാടുന്നത് ഇസ്ലാമിന് വേണ്ടിയുള്ള പാട്ടുകളാണ്, ഇംഗ്ലീഷിൽ. കുട്ടികൾക്കൊക്കെ അറിയാം റമദാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല റമദാൻ മൂൺ, റമദാൻ മൂൺ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ട് അല്ല, രസകരമായി ചെറിയ കുട്ടികൾക്കൊക്കെ റമദാനെ സംബന്ധിച്ചൊക്കെ ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു മൂൺ മൂൺ റമദാൻ മൂൺ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നൊരു കവിത കാണാൻ പറ്റും, ഒരു പാട്ട്. അദ്ദേഹം ഒരുപാട് ദഅവത്ത് ചെയ്തു, ഒരുപാട് ആളുകളെ ദീനിലേക്ക് കൊണ്ടുവന്നു. അള്ളാഹുവിന് കൊടുത്തൊരു വാക്കാണ്, പടച്ചവനെ നീ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ. അന്ന് അള്ളാഹെന്ന് അദ്ദേഹം വിളിച്ചിട്ടില്ല, ഓ my God, പടച്ചോനെ എന്നാ പറഞ്ഞത്, ദൈവമേ നീ എന്നൊരാളവിടെ ഉണ്ടെങ്കിൽ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ജീവിതകാലം മുഴുവൻ നിനക്ക് വേണ്ടി ഞാൻ പണിയെടുക്കും. If you save me I will work for you. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. ഇക്രിമ റളിയല്ലാഹു അൻഹു മുസ്ലിമായി നബി ഹബീബിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബികളോടൊരു വാക്ക് പറഞ്ഞു. സ്വഹാബികളെ, യഅതീകും ഇക്രിമ, ഇക്രിമ റളിയല്ലാഹു അൻഹു മുസ്ലിമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഫലാ തസുബ്ബു അബാ, ഇക്രിമയുടെ വാപ്പയെ അബൂജഹലിനെ നിങ്ങൾ പേര് പറഞ്ഞ് ആക്ഷേപിക്കരുത്. വാപ്പ മഹാബോക്കിരിയല്ലേ, ഇക്രിമ നീ മുസ്ലിമാവാണോ? എന്ത് ഇസ്ലാം, നിന്റെ വാപ്പ എന്തൊക്കെ ചെയ്തു, നിന്റെ വാപ്പ ആരായിരുന്നു എന്ന് പറഞ്ഞ് ഇക്രിമയുടെ മുമ്പിൽ വെച്ച് അബൂജഹലിനെ കുറിച്ച് നിങ്ങൾ മോശമായി പറയരുതേ. ഫഇന്ന സബ്ബൽ മയ്യിത്ത്, അബൂജഹൽ ജീവിച്ചിരിപ്പില്ല. ഫഇന്ന സബ്ബൽ മയ്യിതി ലാ യസുലു ഇലൽ മയ്യിതി വയുഉദിൽ ഹയ്യ്. ഉണ്ണി നബി തങ്ങൾ പറഞ്ഞതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മരിച്ചുപോയൊരു മനുഷ്യനെ നിങ്ങൾ ആക്ഷേപിക്കുകയാണെങ്കിൽ ആ ആക്ഷേപം മരിച്ച ആൾക്കെത്തുന്നില്ലെങ്കിൽ ആ മനുഷ്യന്റെ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളുടെ ചെവിയിലേക്ക് അതെത്തും, അതവർക്ക് വേദനയുണ്ടാക്കും. അതുകൊണ്ട് ഇക്രിമ മുസ്ലിമായി വന്നാൽ ഇക്രിമയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതൊന്നും പറയരുതേ. അയാളുടെ വാപ്പയുടെ പഴയകാലത്തെ ഉപദ്രവങ്ങൾ പറഞ്ഞ്, അബൂജഹലിന്റെ പേര് പറഞ്ഞ് അയാളുടെ മകൻ ഇക്രിമയെ നിങ്ങൾ വേദനിപ്പിക്കരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഹിദായത്തിൻ്റെ വഴി തുറന്നു കൊടുക്കുക. നമുക്കൊക്കെ ഒരു ചെറിയൊരു കോൺവെർസേഷൻ അവസരമുണ്ടെങ്കിൽ കൂട്ടുകാരോട് ചോദിക്കണം, what is the purpose of life? എന്തിനാണ് നമ്മളോട് ജീവിക്കുന്നത്? Who created you? ആരാ നിന്നെ പടച്ചത്? ഇത് കണ്ടെത്തണം, ഇത് പഠിക്കണം. What's gonna happen after death? ഇതൊന്നും ആർക്കും അറിയില്ല. മരിച്ചാൽ എന്താ നടക്കാൻ പോണത്? നമുക്കറിയാം എന്താ ഖബർ, ഖബറിലെ ജീവിതം എന്താ, മഹ്ശർ എന്താണ്, ഹിസാബ് എന്താണ്, നമുക്കറിയാം. We have the clear picture about ആഖിറ, about the hereafter. പക്ഷേ മറ്റ് മതക്കാർക്ക് അങ്ങനെയല്ല. പറഞ്ഞു കൊടുക്കണം. ദീനിനെ നമ്മൾ പഠിക്കണം. ദീനിനെ ദഅവത്ത് ചെയ്ത് കൊടുക്കുന്നത് ഒരു മനുഷ്യനെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരലാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാജ്യത്തിൻ്റെ നിയമവും അതിൻ്റെ അഖണ്ഡതയും ബഹുസ്വരതയും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ സത്യം പ്രചരിപ്പിക്കാനും പറയാനുമുള്ള അവകാശം നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നൊരു സംഗതിയാണ്. പക്ഷേ അത് നല്ല ചിന്തയിൽ ആരെയും പിന്നെ ഇസ്ലാമിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നവിടെ എണ്ണം കൂട്ടണം അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. അതൊന്നും ഇവിടെ വിഷയമല്ല. ഇഷ്ടംപോലെ എണ്ണം കൂടി കുത്തിരിക്കുകയാണ് ഇവിടെ, ഉള്ളത് കൊണ്ട് കുടുങ്ങി കുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എണ്ണം കൂടേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ചിന്തയുള്ള ആളുകളെ അവരുടെ ചിന്ത അവർ വർക്ക് ചെയ്യട്ടെ, അവർ പഠിക്കട്ടെ, എന്നിട്ട് അവർക്ക് എന്താണ് സത്യം ബോധ്യപ്പെട്ടവരാകട്ടെ, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ദീനെക്കുറിച്ച് നമ്മളും പഠിക്കണം. ബ്ലൈൻഡായിട്ട് ബിലീവ് ചെയ്യണമെന്നല്ലല്ലോ ഇസ്ലാം പറയണത്. നമ്മുടെ ദീനിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മൾ പഠിച്ചിട്ട് അതിൻ്റെ കൺക്ലൂഷൻ ഈ ദീനിൽ തന്നെ ഉറച്ചു നിൽക്കലാണ് എന്ന് ബോധ്യപ്പെടുന്നൊരു സമയം വരും. നമ്മൾ പഠിച്ചു നോക്കി. കമ്പാരിറ്റീവ് റിലീജിയൻ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്, വളരെ രസകരമായൊരു പഠനമാണ് മതതാരതമ്യ പഠനം. ദിറാസത്തുൽ അദിയാൻ എന്ന് പറയും. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മനോഹാരിത ബോധ്യപ്പെടാൻ നമുക്കത് ആവശ്യമാണ്, നമ്മുടെ അഖീദ ശരിയാക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദഅവത്തിന്റെ അവസാന കാലം മുസ്ലിമായ ആളാണ് അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഹിന്ദ് ബിൻ ഉത്ബയാണ് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരള് പിളർന്നുകൊണ്ട് കരള് കടിച്ചു തുപ്പിയത് ഉഹദ് യുദ്ധം കഴിഞ്ഞപ്പോൾ. ഓർമ്മയില്ലേ ചരിത്രമൊക്കെ? ഹിന്ദ് ബീവിയും മുസ്ലിമത്താണ്, സുഹാബിയത്താണ്. ഹംസ തങ്ങളെ ചാട്ടുളി കൊണ്ട് എറിഞ്ഞുകൊന്ന വഹ്ഷിയും സുഹാബിയാണ് റളിയല്ലാഹു അൻഹു. അള്ളാഹ്ക്ക് അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ശത്രുത വെക്കുമ്പോൾ അഹബിബ് ഹബീബക ഹൗനമ്മ, സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹ.